നമസ്കാരം, ഞാൻ Abbas Pallathurാണ്. അപ്പോൾ ഇന്ന് പൊതുജനത്തിൻ്റെ ഒരു വിശേഷമായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ ഓഫീസ് കാര്യങ്ങളിൽ കയറുമ്പോൾ ഏറെ പ്രയാസപ്പെടുന്ന സാധാരണ ജനങ്ങളുടെ കഷ്ടപ്പാട് മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം പഞ്ചായത്ത് ഓഫീസിലോ മറ്റുള്ള ഓഫീസുകളിലൊക്കെ കയറുമ്പോൾ അത്യാവശ്യ കാര്യങ്ങൾക്ക് പേപ്പർ മറ്റുള്ള കാര്യങ്ങളൊക്കെ ശരിയാക്കാൻ വേണ്ടി കയറുമ്പോൾ ഏറ്റവും വേഗത്തിൽ, വളരെ വേഗത്തിൽ ശരിയാക്കി കൊടുക്കാൻ പറ്റുന്ന പേപ്പറുകൾ അതതിൻ്റെ ഓഫീസർമാർ വിമുഖത കാണിക്കുകയും ഇല്ലെങ്കിൽ ധാർഷ്ട്യം കാണിക്കുകയും അഹങ്കാര മനോഭാവത്തോടുകൂടി സാധാരണക്കാരോട് സംസാരിക്കുകയും ചെയ്യുന്ന ഒരന്തരീക്ഷം നമ്മുടെ ഇന്ത്യയിലൊട്ടാകെ ഉള്ളതാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടുള്ള, കാരണം ഒരു സാധാരണക്കാരൻ്റെ അവകാശം എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് പേപ്പർ ഏറ്റവും പെട്ടെന്ന് ശരിയാക്കി കൊടുക്കുകയും അവരെ കഷ്ടപ്പെടുത്താതെ ബുദ്ധിമുട്ടിക്കാതെ നല്ല രീതിയിൽ അവരോട് സഹകരിക്കുകയും ചെയ്യുക എന്നുള്ളത് ഒരു ഉദ്യോഗസ്ഥൻ്റെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ ഈ ഉദ്യോഗസ്ഥൻ ചെയ്യുന്നത് സാധാരണക്കാരൻ്റെ നികുതി പണമാണ് ഉദ്യോഗസ്ഥന്മാർക്കുള്ള ശമ്പളം. ഈ ശമ്പളം വാങ്ങിയിട്ട് സാധാരണക്കാരന് തന്നെ ഒരു പണി കൊടുക്കുന്ന ഒരവസ്ഥ, ചിരിക്കാൻ പറ്റുന്നൊരു സന്ദർഭമാണ്, ഒരു കോമഡി തന്നെയാണ്. സംഭവം വെച്ചാൽ സാധാരണക്കാരൻ്റെ നികുതി പണം വാങ്ങിയിട്ട് ശമ്പളം വാങ്ങിയിട്ട് സാധാരണക്കാരൻ തന്നെ പണി കൊടുക്കുന്ന ഒരു സന്ദർഭം. അപ്പോൾ ചിന്തിക്കാൻ പോലും പറ്റില്ല. കാരണം ഇങ്ങനെയുള്ള നിയമങ്ങളും കാര്യങ്ങളും ഉള്ളിടത്ത് ആ ഒരു സന്ദർഭത്തിൽ തന്നെ പേപ്പർ ശരിയാക്കി കൊടുക്കാതെ അടുത്ത ആഴ്ച വാ, ഇല്ലെങ്കിൽ പിറ്റത്തെ ആഴ്ച വാ, ഇല്ലെങ്കിൽ ഒരു മാസം കഴിഞ്ഞിട്ട് വാ, ഇല്ലെങ്കിൽ ഓഫീസർ ഇല്ല എന്നൊക്കെ പറഞ്ഞ് സാധാരണക്കാരനെ തിരിച്ചയക്കുന്ന ഒരവസ്ഥ. ഇങ്ങനെയുള്ളൊരവസ്ഥ ഒരിക്കലും ഉണ്ടാവാൻ വേണ്ടി പാടില്ല. കൊടുക്കാൻ പറ്റുന്ന പേപ്പറുകൾ അവകാശപ്പെട്ടതാണോ ഏറ്റവും പെട്ടെന്ന് കൊടുക്കുകയും കഷ്ടപ്പെടുത്താത്ത രീതിയിൽ അത് ബന്ധപ്പെട്ട രാഷ്ട്രീയപരമായിട്ടുള്ള നേതാക്കളും നാട്ടിലെ മുതിർന്ന ആൾക്കാരൊക്കെ ഈ സാധാരണക്കാരന് വേണ്ടി ശബ്ദിക്കാനും ചെയ്തു കൊടുക്കാനും സഹകരിക്കാനും തയ്യാറാവണം. കാരണം രാഷ്ട്രീയപരമായിട്ട് നിങ്ങൾക്ക് ഇലക്ഷന് ബന്ധപ്പെട്ട ആൾക്കാർ, അതുപോലെ തന്നെ ഇലക്ഷന് വിജയിച്ച മെമ്പർമാർ, രാഷ്ട്രീയ നേതാക്കൾ, ബന്ധപ്പെട്ടവരൊക്കെ ചെയ്യുന്നുണ്ടാവാം, ചെയ്യുന്നില്ല എന്നുള്ളതല്ല. അതിലുപരിയായിട്ട് ഒരു ഓഫീസ് കയറുമ്പോൾ സാധാരണക്കാരനെ ഭീഷണിപ്പെടുത്തുകയും പേടിപ്പിക്കുകയും ഭയപ്പെടുത്തുകയും അതുപോലെ തന്നെ പിന്നീട് വാ എന്ന് പറഞ്ഞ് അതിൽ നിന്ന് പിന്തിരിപ്പിക്കുകയും ഒരുപാട് പ്രാവശ്യം പോയി ഒരു പേപ്പർ ശരിയാവാത്ത എത്രയോ ആൾക്കാർ നമ്മളെ കണ്ണിന് മുമ്പ് കണ്ടതാണ്, ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ളൊരു പ്രവണത ഒഴിവാക്കിക്കൊണ്ട് അതായത് ഓഫീസർമാർ വരുമ്പോൾ ഓഫീസിലുള്ള ഓഫീസർമാർ സാധാരണക്കാരന് എന്താണോ പ്രയാസം ആ പ്രയാസം മനസ്സിലാക്കിക്കൊണ്ട് ഇനിയൊരു പ്രയാസം അവർക്ക് ഉണ്ടാവരുതെന്നുള്ള രീതിയിൽ നല്ലൊരു മനോഭാവത്തിൽ ഏറ്റവും പെട്ടെന്ന് പേപ്പർ ശരിയാക്കി കൊടുക്കുകയും സാധാരണക്കാരനോട് ചേർന്ന് മനസ്സ് ചേർന്ന് ഉൾക്കൊണ്ടുകൊണ്ട് അവരെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും പ്രയാസവും ഉൾക്കൊണ്ടുകൊണ്ട് സാധാരണക്കാരനെ സഹായിക്കുന്ന രീതിയിൽ ഒരു ഉദ്യോഗസ്ഥൻ്റെ ഉത്തരവാദിത്തം ഇങ്ങനെയാണെന്ന് ഒരു നല്ല ഉദ്ദേശത്തോടു കൂടി സാധാരണക്കാരനെ സഹായിക്കണമേ, അല്ലെങ്കിൽ പേപ്പർ പെട്ടെന്ന് ശരിയാക്കി കൊടുക്കണമേ എന്ന് അപേക്ഷിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, ജയ് ഹിന്ദ്.